എൽ ഡി എഫ് ഭരണത്തിനെതിരെ യു ഡി എഫ് ചാരുമൂട്ടിൽ കരിദിനാചരണം നടത്തി. മാവേലിക്കര നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികം പൂർത്തിയാകുമ്പോഴാണ് എൽ ഡി എഫ് ദുർഭരണത്തിനെതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കരിദിനാചരണം നടത്തിയത്. മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് ചാരുമൂട്ടിൽ ദിനാചരണം സംഘടിപ്പിച്ചു. ടൗൺ ചുറ്റിയുള്ള പ്രതിഷേധ പ്രകടനത്തിന് ശേഷം പ്രതിഷേധ യോഗം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് എ എം നസീർ ഉദ്ഘാടനം ചെയ്തു.
അനുദിനം വിലക്കയറ്റം കൂടിക്കൊണ്ടിരിക്കുക. വിലക്കയറ്റത്തെ നിയന്ത്രിക്കാൻ എന്ന പേരിൽ സപ്ലൈകോ നടപ്പിലാക്കി വന്നിരുന്ന മുഴുവൻ സപ്ലൈകോയിലെ മുഴുവൻ സാധനങ്ങളും ഇല്ലാതായി. മനുഷ്യനാവശ്യമുള്ള ഏതെങ്കിലും ഒരു സാധന സാമഗ്രി സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. വൈദ്യുതി ചാർജ് നമുക്കറിയാം, മൂന്ന് തവണയാണ് വർദ്ധിച്ചത്. രഹസ്യമായ ബില്ലുകൾ വേറെ. പലപ്പോഴും ബില്ലുകൾ പരിശോധിക്കുമ്പോൾ കണക്ഷൻ ലോഡിന്റെ പേരും പറഞ്ഞ് പതിനായിരക്കണക്കിന് രൂപ സാധാരണക്കാരിൽ നിന്ന് അപഹരിക്കുകയാണ്.
യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ കെ ഗോപൻ അധ്യക്ഷത വഹിച്ചു.
അൻപത്തി ഒന്ന് മുതൽ ഏതാണ്ട് രണ്ടായിരത്തി പതിനാറ് വരെ ഇന്ത്യ രാജ്യത്തെ കേരള കേരള സംസ്ഥാനത്ത് ഭരിച്ചിരുമ്പോൾ നമ്മുടെ രാജ്യത്തെ എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ അന്നത്തെ സാഹചര്യങ്ങളനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൽ നമുക്ക് ഉണ്ടായിരുന്ന മൊത്തത്തിലുണ്ടാകുന്ന കടം എന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ലക്ഷം കോടി രൂപ അല്ലെങ്കിൽ ഒന്നര ലക്ഷം കോടി രൂപ മാത്രമായി.
രാജൻ പൈനുമോട്, G Hariprakash, Ani Varghese, advocate K Sunnykutty, Ninan C Kuttisseril, Kunjumol Raju, M Amritheswaran, Govindan Namboothiri, Thomas C Kuttissery, Krishnakumari, Rajan Thekkevila, Aneesh Malik, Sajeev Prayikkara, S Sadiq, advocate Mutharaj എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.